ഹലോ നമ്മുടെ ഈ പത്രം മാറ്റു പ്രൊമോ നമ്മളെയൊക്കെ കരയിപ്പിക്കട്ടെ ശരിക്കും ശരിക്കും പറഞ്ഞാൽ ആ പ്രൊമോ കണ്ടേൻ്റെ ഒരു ഇത് സങ്കടം ഇതുവരെ മാറിയിട്ട് എല്ലാവരും സന്തോഷം കണ്ണീരുന്നൊക്കെ പറയില്ല നിങ്ങൾക്ക് കാണുമ്പോൾ അത് കാണുമ്പോൾ കേൾക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് അത് മനസ്സിലാകും കാരണം എന്ന് നമ്മുടെ നയനയ്ക്ക് ഒരു സമ്മാനം കൊടുക്കുകയാണെങ്കിൽ പൊതുവേദിയിൽ വെച്ച് അതും ആരാണ് നമ്മുടെ ദേവിയാനി ദേവിയാനി ആട്ടോ ആ ഒരു ട്രോഫി നമ്മുടെ നയനയ്ക്ക് കൈമാറുന്നത് എന്തിൻ്റെ ആണോ ഒന്നും പറയുന്നില്ല ബെസ്റ്റ് ഡിസൈനർ ആണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അവാർഡ് ആണോ എന്നൊന്നും അറിയില്ല എന്തായാലും അവാർഡ് കൊടുക്കുന്നുണ്ട് നമ്മുടെ ദേവിയാനിയാണ് അപ്പം നമ്മുടെ നയന കണ്ണെന്ന് അറിഞ്ഞിങ്ങനെ നമ്മുടെ ദേവിയാനിയോട് പറയുന്നുണ്ട് അമ്മയെ സഹായിച്ച പെൺകുട്ടിയോട് അമിതമായ സ്നേഹം ഇപ്പോൾ അമ്മയ്ക്കുണ്ടെന്ന് എനിക്കറിയാം എനിക്കെല്ലാം മനസ്സിലായമേ എന്നൊക്കെ പറഞ്ഞ് കണ്ണീരോടിക്കു പറയുന്നുണ്ട് അപ്പൊ നമ്മുടെ ദേവിയാനും മോൾക്ക് മുന്നിൽ ഈ അമ്മ തോറ്റുപോയി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവിയാനേയും കുറെ കരയുന്നൊക്കെയാണ് കേട്ടോ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കരഞ്ഞും കെട്ടിപ്പിടിച്ചും മുമ്പോടുത്തും നമ്മുടെ ദേവിയാനേയും നമ്മുടെ നയനയ്ക്ക് ആ ഒരു ട്രോഫിയൊക്കെ കൈമാറി നമ്മുടെ ദേവിയാനി നയനയുടെ കൈയും പിടിച്ച് ആ ഒരു വേദിയിലൂടെ നടന്നു പോകുന്ന ആ ഒരു അടിപൊളി രംഗങ്ങളുമാണ് കൂട്ടുകാരെ നമുക്ക് പത്തറമാറ്റിലെ കാണുവാൻ സാധിക്കുന്നത് എന്തായാലും പത്രമാറ്റിപ്പൊ ടോപ്പ് ലെവല് ടോപ്പ് ഗിയറിൽ നിൽക്കുകട്ടോ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ അല്ലേ അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണുമ്പോൾ അടുത്തൊരു വീഡിയോമായി പറയുന്നത് വരയ്ക്കും ഗുഡ് ബൈ